ഇപ്പോൾ വരുന്ന വാർത്തയിലേക്ക്. Alappuzha യിലെ ഹോം സ്‌റ്റേ ജീവനക്കാരുടെ കൊലപാതകത്തിൽ പ്രതിക്കായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കി. അതിഥി തൊഴിലാളി സഹ അലിക്കായാണ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചത്. കൊലപാതകവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിരുന്നു. മനീഷ് മഹിപാൽ ചേരുന്നു. മനീഷ്, ഈ മരിച്ച ഹസീറയെ സ്ഥിരമായി കാണാൻ വന്നിരുന്ന രണ്ടുപേരെ കേന്ദ്രീകരിച്ച് അന്വേഷണമെന്ന് നേരത്തെ വാർത്ത വന്നതാണ്. ഇവരല്ലാതെ ഏതാണ് ഈ മൂന്നാമത്തെയാൾ? ഈ മോഷണ ശ്രമത്തിനിടെയാണ് കൊലപാതകം എന്ന കാര്യം അപ്പോൾ അങ്ങനെയല്ല എന്നാണോ വ്യക്തമാക്കേണ്ടത്?
നിലവിൽ അമ്പലപ്പുഴ ഡിവൈഎസ്പി ആണ് ഇത്തരത്തിലുള്ള ഒരു ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഇയാൾ സംസ്ഥാനം വിട്ട് പുറത്തു പോയി ചെന്നൈയിലാണ് നിലവിൽ ഇയാളുടെ ടവർ ലൊക്കേഷൻ കാണിക്കുന്നത്. അതുകൊണ്ടാണ് പോലീസ് ഇത്തരത്തിലുള്ള ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുന്നത്. ഇന്ന് ഉച്ച ഉച്ചയോടുകൂടിയാണ് പോലീസ് രണ്ട് പേരെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തത്. ഒന്ന് ഈ കൊല്ലപ്പെട്ട ഹസീറയുടെ മകൻ, ഒപ്പം തന്നെ ഇവരുടെ മുൻ ഭർത്താവ്. ഇവർ രണ്ടുപേരെയും ഇന്ന് പോലീസ് ഡിവൈഎസ്പി ഓഫീസിൽ വിളിച്ചു വരുത്തി കസ്റ്റഡിയിലെടുത്തവരെ ചോദ്യം ചെയ്തിരുന്നു. ഇവരുടെ മൊഴിയിൽ നിന്നാണ് ഒരു സുഹൃത്തിനെ പറ്റി, അതായത് അസം സ്വദേശിയും ഇവരുടെ ബന്ധുവും സുഹൃത്തും കൂടിയായിട്ടുള്ള സഹ അലി എന്ന വ്യക്തിയെ പറ്റിയുള്ള വിവരം പോലീസിന് ലഭിക്കുന്നത്. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ സഹ അലി എന്ന പറയുന്ന ഈ അസം സ്വദേശി ഇന്നലെ രാത്രി ഈ പ്രദേശത്ത്, അതായത് നെടുമുടി പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് വൈശ്യംഭാഗം ഈ ഹോം സ്റ്റേ നടത്തുന്ന പരിസരത്ത് ഇയാൾ എത്തിയതായി നെടുമുടി പോലീസിന് വിവരം ലഭിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാൾ ആയിരിക്കാം ഈ കൊലപാതകം നടത്തിയെന്ന സംശയത്തിലേക്ക് പോലീസ് എത്തിയതും. പക്ഷെ ഇയാളുടെ ഇയാൾ നിലവിൽ സംസ്ഥാനം വിട്ട് പോയിട്ടുണ്ട് എന്ന് പോലീസ് ഉറപ്പിക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാൾക്ക് ഇയാളെ ഈ പറ്റിയുള്ള വിവരങ്ങൾ അറിയുന്നവർ ഈ ഈ നമ്പർ നമ്പറിൽ വിളിച്ചറിയിക്കണമെന്ന രീതിയിലൊരു ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഈ നോട്ടീസിൽ പറയുന്നത് Alappuzha Alappuzha ജില്ലയിൽ നെടുമുടി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വരുന്ന സ്ഥലത്ത് നടന്ന കൊലപാതകത്തിൽ ഈ ഫോട്ടോയിൽ കാണുന്ന വ്യക്തിയാണ് ഈ കൊലപാതകം നടത്തിയതെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഇയാളെ പറ്റി എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ ഈ ഫോൺ നമ്പറിൽ വിവരം അറിയിക്കണം എന്നുള്ള വിവരമാണ് നെടുമുടി പോലീസ്, അതായത് Ambalappuzha ഡിവൈഎസ്പി ലുക്കൌട്ട് നോട്ടീസിലൂടെ പറയുന്നത്. ഇന്ന് രാവിലെയോടുകൂടിയാണ് Alappuzha വൈശ്യംഭാഗം നെടുമുടി പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ ഹോം സ്റ്റേ അയനാസ് എന്ന ഹോം സ്റ്റേയിലെ ജീവനക്കാരി ഹസീറ രാവിലെ ആറ് മണിയോട് തന്നെ അവിടുത്തെ ഉടമസ്ഥൻ നോക്കുമ്പോൾ വീടിന്റെ പുറകുവശത്ത് അവർ താമസിച്ചിരുന്ന ഷെഡിന് സമീപത്തെ ടാങ്കിന് സമീപം മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇവരുടെ രണ്ട് കാതുകളിലെയും കമ്മൽ നഷ്ടപ്പെട്ടിരുന്നു, കാതിൽ മുറിവുണ്ട്. ഒപ്പം തന്നെ ഇവരുടെ കഴുത്തിൽ പർദ്ദ അണിഞ്ഞ അണിഞ്ഞായിരുന്നു ഇവർ മരിച്ച സമയത്ത് കിടന്നിരുന്നത്. ആ സമയത്ത് പർദ്ദയുടെ ഷാൾ കുരുക്കി കഴുത്തിൽ പാടുകളുണ്ട്, കാലിൽ പാടുകളുണ്ട്. പക്ഷേ സി സി ടി വി ദൃശ്യങ്ങളൊന്നും പോലീസിന് ശേഖരിക്കാൻ സാധിച്ചിരുന്നില്ല. ഇവർ ബാഗ് തയ്യാറാക്കി എങ്ങോട്ടോ പോകാൻ വേണ്ടി ഉള്ള ഒരു യാത്രാ മധ്യയാണെന്ന് കൂടി പോലീസിന് വിവരം ലഭിച്ചിരുന്നു. പക്ഷേ ഇന്നലെ രാത്രി പത്തേ മുക്കാലോടുകൂടി തന്നെയാണ് ഇവരെ അവസാനമായി കണ്ടത്. ശേഷം രാവിലെ ഇവരെ കാണാത്തതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് വീട്ടുടമ, ഈ ഹോം സ്റ്റേ ഉടമ ഈ മുറിക്ക് മുമ്പിൽ മുറ്റത്ത് ഇവർ മരിച്ച നിലയിൽ കാണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. എന്താണെങ്കിലും ഇത് പോലീസ് നേരത്തെ തന്നെ കൊലപാതകം എന്ന് ഉറപ്പിച്ചിരുന്നു.
ശരി
ഇനി എന്തിനാണ് കൊലപാതകം നടത്തിയത്, പ്രതി എപ്പോഴാണ് എത്തിയത്, എന്താണ് കൊലപാതകത്തിന് പ്രേരണ, മോഷണം മാത്രമായിരുന്നു ഉദ്ദേശം തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ അറിയേണ്ടതുണ്ട്. എന്താണെങ്കിലും പ്രതി ഇപ്പോൾ ചെന്നൈയിലാണ്. അവസാനം രാത്രി ഏഴ് മണിയോടെ ഇയാളുടെ മൊബൈൽ ടവർ ലൊക്കേഷൻ
ശരി റിസോർട്ടിൽ കൊല്ലപ്പെട്ട അസം സ്വദേശിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഒരു പ്രതിക്കായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിരിക്കുന്നു. കൊല്ലപ്പെട്ട ആളുടെ ബന്ധു കൂടിയാണ്. പ്രേക്ഷകർ സ്ക്രീനിൽ കണ്ട ആൾക്കായാണ് പോലീസ് ഈ കേസുമായി ബന്ധപ്പെട്ട ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. കേസിൽ വിശദമായ അന്വേഷണത്തിലാണ് കേരള പോലീസ് ഉള്ളത്.